ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ 12-ാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നുവെന്ന വചനം മനസ്സിലുരുവിട്ടുകൊണ്ട് 11-ാം അധ്യായത്തിൻ്റെ ധ്യാന പഠനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്നലെ 10-ാം അധ്യായം വായിച്ചപ്പോൾ നമ്മുടെ ആത്മാവിനെ നാം ഒരുക്കിയാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊള്ളുമെന്നുള്ള ഒരു ബോധ്യമാണ് പങ്കുവച്ചത്. ഈ ദിനങ്ങളിൽ പെന്തക്കുസ്താ ഒരുക്കത്തിനായി കുറേ കൂടി നമ്മൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കണമെന്ന് പല ദിവസങ്ങളിലും ഞാൻ പങ്കുവച്ചിരുന്നു. ഒരുപക്ഷെ പ്രാർത്ഥന ഒരു ഭാരമായിട്ട് തോന്നുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ വിരസത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സ്വകാര്യ അനുഭവം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഞാനിടയ്ക്കൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ഉപയോഗിക്കുന്ന ഒരു പുസ്തകമുണ്ട്, ലോകത്തിന് വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശം. അത് സന്ദേശങ്ങൾ മാത്രമാണ്, ഒരു പുസ്തകമല്ല. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥനയിൽ അല്പം മടുപ്പ് തോന്നി ഇരുന്ന് ഞാൻ തുറന്നപ്പോൾ 289-ാമത്തെ പേജിൽ ഓഗസ്റ്റ് മാസം 31-ാം തീയതി അമ്മ കൊടുത്ത ഒരു സന്ദേശം വായിച്ചു. അതിങ്ങനെയാണ്: എൻ്റെ കുഞ്ഞെ, നീ എല്ലാ ദിവസവും ഈ സമയം ഇവിടെ എൻ്റെ മകന് കൂട്ടായി ഇരിക്കുമ്പോൾ ദൈവഹിതം തന്നെയാണ് നിറവേറ്റുന്നത്. ഒപ്പം നിൻ്റെ വിളി അതിൻ്റെ പരിപൂർണതയിൽ ജീവിക്കുകയും ചെയ്യുന്നു. എന്താണതിൻ്റെ അർത്ഥമെന്ന് നാം തിരിച്ചറിയണം. നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ പറഞ്ഞു കൊടുത്ത് ഈശോയ്ക്ക് നീ കൂട്ടിരിക്കുകയാണ്. ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വചനം, മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയാണ്, നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. 1 യോഹന്നാൻ 2:2. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. 24 മണിക്കൂറും ഈശോ പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് നമുക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം യാചിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഈശോയ്ക്ക്, ഞാനൊരു വളരെ സാധാരണ ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കമ്പനി കൊടുത്താൽ മാത്രം മതി. ഈശോയുടെ കൂടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഒരു ആമുഖമായിട്ട് ഞാനിത് പറഞ്ഞത്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
നാം അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഞാൻ 10-ാം അധ്യായമൊക്കെ പഠിച്ചപ്പോൾ അതിൻ്റെ ടെക്സ്റ്റ് കാര്യമായി വിശദീകരിച്ചില്ല. എങ്ങനെയോ പരിശുദ്ധാത്മാവ് മറ്റ് ചില പ്രായോഗിക കാര്യങ്ങളിലേക്ക് എന്നെ നയിക്കുകയായിരുന്നു. എങ്കിലും അതിൻ്റെ ചുരുക്കം ഇതാണ്: വിജാതീയരുടെ ഇടയിലേക്ക് പത്രോസും ഇതാ പ്രസംഗം വചനം പങ്കുവയ്ക്കാനായിട്ട് പോവുകയാണ്. ഇനി 11-ാം അധ്യായത്തിൽ പത്രോസ് വിജാതീയരോട് വചനം പങ്കുവയ്ക്കാൻ പോയപ്പോൾ അപ്പസ്തോലന്മാരുടെ ഇടയിൽ ഒരു ഭിന്നത ഉണ്ടായതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അത് അല്പം ബൈബിൾ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ഒരു എളുപ്പത്തിന് അല്പം തമാശ ചേർന്ന് അത് വിശദീകരിക്കാം. അന്ന് രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു, CP and NCP. CP എന്ന് പറഞ്ഞാൽ സർക്കംസിഷൻ പാർട്ടി, അതായത് ആര് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നുവോ അവരെല്ലാവരും പരിച്ഛേദനം ചെയ്തിരിക്കണം. പക്ഷേ വിജാതീയർക്ക്, യഹൂദന്മാർക്ക് മാത്രമേ പരിച്ഛേദനമുണ്ടായിരുന്നുള്ളൂ, വിജാതീയർക്ക് പരിച്ഛേദനമില്ലായിരുന്നു. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, വിജാതീയർ NCP, non circumcision party, അവരെ ഒരിക്കലും നമ്മൾ നിർബന്ധിക്കരുത്. ഇതാണ് അവിടെയുണ്ടായ ഭിന്നത. പത്രോസ് വിജാതീയരുടെ കൂടെ വിജാതീയരോട് വചനം പ്രസംഗിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തത് ഇവിടെയുള്ള ബാക്കി അപ്പസ്തോലന്മാർ കുറ്റപ്പെടുത്തി ചോദ്യം ചെയ്യുകയാണ്. പക്ഷെ പത്രോസിൻ്റെ ആ മറുപടി നമ്മുടെ 11-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ എത്ര ശാന്തമായിട്ടാണ് ദർശനത്തിലൂടെ തനിക്ക് കിട്ടിയ ആ ബോധ്യങ്ങൾ പത്രോസ് പങ്കുവയ്ക്കുന്നത്. 11-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, എന്നോട് സംസാരിക്കുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. 12-ാം അധ്യായത്തിൽ ഒരു സന്ദേഹവും കൂടാതെ അവരോടൊപ്പം പോകാൻ എനിക്ക് ആത്മാവിൻ്റെ നിർദ്ദേശമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിലും കോൺവെൻറ്റുകളിലും അല്ലെങ്കിൽ ഇടവകകളിലുമൊക്കെ ചില സംഘർഷങ്ങളുണ്ടാകും. അപ്പോൾ ആത്മാവിൻ്റെ സ്വരം കേട്ട് നാം മുൻപോട്ട് പോയാൽ ആ സംഘർഷം ഇല്ലാതാകും. എത്ര ശാന്തമായിട്ടാണ് പത്രോസ് അത് വിശദീകരിച്ചത്. പക്ഷേ നമ്മൾ പ്രാർത്ഥനാപൂർവം ആത്മാവിൽ സംസാരിച്ച് മായം ചേർക്കാതെ നടന്ന കാര്യങ്ങൾ സത്യസന്ധമായി പറയുകയും ദൈവത്തിൻ്റെ സ്വരം കേട്ടത് വിശദീകരിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഈ അധ്യായത്തിൻ്റെ ആദ്യ പഠനത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. വിജാതീയരോട് പത്രോസ് പ്രസംഗിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ വന്ന് നിറഞ്ഞത് 10-ാം അധ്യായത്തിൻ്റെ 44-ാമത്തെ വാക്യത്തിൽ ഇന്നലെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയാണ്. ഇനി 11-ാം അധ്യായത്തിൽ പത്രോസ് ശാന്തമായിട്ട് ഇത് വിശദീകരിച്ച ശേഷം 15-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വചനം പങ്കുവെച്ചപ്പോൾ എങ്ങനെ അവരുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വന്നുവെന്ന്. ഞാൻ അവരോട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ മുമ്പ് നമ്മുടെ മേൽ എന്നതുപോലെ തന്നെ അവരുടെ മേലും പരിശുദ്ധാത്മാവ് വരികയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുവാൻ കാരണം, ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഉള്ളിൽ ആത്മാവിൻ്റെ ഒരു അഭിഷേകം നിറയാൻ തടസ്സമായി നിന്ന ഒരു കാര്യം ഒരു കൗൺസിലിങ്ങിലൂടെ വെളിപ്പെടുത്തി കിട്ടി. നമ്മുടെ സ്നേഹം ഒരിക്കലും സെലക്റ്റീവ് ആകരുത്. എനിക്ക് സഭാവിരുദ്ധ ഗ്രൂപ്പുകളോട്, നമ്മുടെ പെന്തക്കുസ്താ ഗ്രൂപ്പ് എന്നൊക്കെ പറയുമല്ലോ, അവരോടൊക്കെ കഠിനമായ പുച്ഛമായിരുന്നു. പക്ഷേ അങ്ങനെ ആരെയും മാറ്റി നിർത്താനായിട്ട് ആവില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് നമുക്കെല്ലാവർക്കും അറിയാം. ജോയൽ പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ, എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ലൂക്കാ 2:10 യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ കേൾക്കുന്നത് എങ്ങനെയാണ്? സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. 1 തിമോത്തി 2:4 എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരാട്ടിൻ പറ്റവും ഒരിടയനുമാകാൻ ഈശോ ഈ ഭൂമിയിൽ വന്നെങ്കിൽ ആരെയും മാറ്റി നിർത്താതെ സകല മനുഷ്യരിലും അവനാണ് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ ധ്യാനത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ ഓർക്കുക, ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥ്യം യാചിച്ച് നമ്മൾ മുൻപോട്ട് പോകണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഈ 11-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് വരികയാണ്. ഈ വാക്കുകൾ പത്രോസിൻ്റെ വാക്കുകളാണ്. കേട്ടപ്പോൾ അവർ നിശബ്ദരായി. ജീവനിലേക്ക് നയിക്കുന്ന അനുതാപം വിജാതീയർക്കും ദൈവം പ്രദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോൾ അവർ ഭാഷാവരത്തിൽ സ്തുതിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് തരുന്ന ഒരു ആത്മീയ പാഠം ഞാൻ ആദ്യ ദിവസം തന്നെ സൂചിപ്പിച്ചിരുന്നു. അവസാന ദിവസമാകുമ്പോൾ നല്ല അനുതാപത്തോട് നമ്മളൊന്ന് കുമ്പസാരിക്കണം. അപ്പോൾ ജീവനിലേക്ക് നയിക്കുന്ന ഈ അനുതാപം വചനത്തിലൂടെ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ 51-ാം സങ്കീർത്തനമൊക്കെ ഇടയ്ക്കെല്ലാം വായിച്ചു കൊണ്ടിരിക്കണം. വചനത്തെ കേൾക്കുകയും വചനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ വായിക്കുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പരിശുദ്ധാത്മാവ് നിറയുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം നമ്മൾ നേരത്തെ ധ്യാനിച്ചതാണ്. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ പഠിപ്പിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ബോധ്യമായിട്ട് നിറയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോഴാണ് ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ അനുതാപത്തോടെ നമുക്ക് കുമ്പസാരിക്കുവാനായിട്ട് കഴിയും. 77-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാമത്തെ വാക്യം, അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത്യുന്നതൻ്റെ ശക്തി പ്രിയപ്പെട്ടവരെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറയാൻ വേണ്ടി, അതായത് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ നിറയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ദൂതൻ പറഞ്ഞ വചനം നമ്മളും ഇടയ്ക്ക് ആവർത്തിച്ചു കൊണ്ടിരിക്കണം. എന്താണ്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും എന്ന വചനം.
പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞ ഒരു വചനം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. അതൊരു പക്ഷേ അനുതാപം നിറയാൻ നമ്മളെല്ലാവരെയും സഹായിക്കും. അത് മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വചനമാണ്. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിന് ഇരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളിലേക്ക് ഒരു കൃപയായിട്ട് നിറയട്ടെ. നമുക്ക് അന്ന് പത്രോസ് വിജാതീയരോട് പ്രസംഗിച്ചപ്പോൾ അവരുടെ ഉള്ളിൽ നിറഞ്ഞ ആ അനുതാപത്തിൻ്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലും നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർണം എങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു. വിലാപങ്ങൾ 4:1. വെളിപാട് 2:4. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. നീ ഏതവസ്ഥയിൽ നിന്നുമാണ് അധപ്പതിച്ചത് എന്ന് തിരിച്ചറിയുക. ഒരു വചനം കൂടി നമുക്ക് ധ്യാനിക്കാം. എഫേസൂസ് ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനമാണ്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ഈ വചനം ഞാൻ ഈ ധ്യാനത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ പങ്കുവെച്ചെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ ഉള്ളിൽ, എൻ്റെ ആത്മാവിൽ പലവട്ടം നിറഞ്ഞ വചനമാണ്. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അപ്പോൾ ആത്മാവിൻ്റെ വേദന നമ്മൾ ആദ്യമൊക്കെ തിരിച്ചറിയും. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. കാരണം എന്താണ്? ഈ പാപബോധം നമ്മുടെ ഉള്ളിൽ നിന്നും പോകുമ്പോൾ ആത്മാവിൻ്റെ ആ വേദന നമ്മൾ പലപ്പോഴും തിരിച്ചറിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ ആത്മാവിനെക്കുറിച്ചുള്ള ആലോചന ഈ ദിനങ്ങളിൽ നമ്മുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യം, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന വചനം വൃഥാവിലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. ഇന്നലെ പറഞ്ഞല്ലോ, ആത്മാവിന് ആവശ്യമായ ഭക്ഷണം കൊടുത്തോ? ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്തു ഫലം? ആത്മാവിന് പകരമായി എന്തു കൊടുക്കുമെന്ന് മത്തായി 16:26 വായിക്കുന്നതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് നിറയട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, മൈനർ സെമിനാരി ഒന്നാം വർഷമൊക്കെ ഒരു കൊച്ചു കാര്യം നമ്മുടെ ആത്മാവിലൊരു കളങ്കം പോലെ വീഴുമ്പോൾ അനുതാപത്തോടെ കണ്ണീരോടുകൂടി പോയി കുമ്പസാരിക്കുവാനായിട്ട് മുട്ടുകുത്തിയതൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോഴും ഓർമ്മിക്കുക, നമ്മൾ കുറച്ചും കൂടി നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ എങ്ങനെയാണ്? ആദ്യമുണ്ടായിരുന്ന സ്നേഹം എങ്ങനെയെങ്കിലും നമ്മുടെ ഉള്ളിൽ നിന്നും പോകും. ഓർക്കുക പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനു വേണ്ടി നമ്മുടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് തന്നെ നമ്മുടെ ഉള്ളിൽ അനുതാപം നിറയ്ക്കും. പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിൻ്റെ 100 മടങ്ങ്, 100 മടങ്ങല്ല 1000 മടങ്ങ് സന്തോഷം പാപത്തിൽ നിന്നും മാറി നിൽക്കുമ്പോൾ കിട്ടും. ഞാൻ ആവർത്തിക്കുന്നു, പാപം ചെയ്യാനുള്ള പ്രലോഭനം നമുക്കുണ്ടാകുമ്പോൾ അതിലൂടെ ഒരു സന്തോഷം നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിറയും.
തെറ്റായ ഒരു ചിത്രം കാണാൻ, അല്ലെങ്കിൽ കണ്ണിൻ്റെ ഒരു കാഴ്ച കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടാകും. അത് വേണ്ട എന്ന് വയ്ക്കുമ്പോൾ പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിൻ്റെ 1000 മടങ്ങ് സന്തോഷം നമ്മുടെ ആത്മാവിൽ ആന്തരികമായ ഒരു കൃപയായിട്ട് നിറയും. പ്രിയപ്പെട്ടവരെ, ആ കൃപ നമുക്കുണ്ടാകണം. പാപം ചെയ്തതുകൊണ്ട് കൃപ പോവുകയല്ല, കൃപ പോയതുകൊണ്ട് പാപം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ അതാണ് സംഭവിക്കുന്നത്. കൃപയുടെ അഭാവമാണ് പാപമെന്ന് പറയുന്നത്. കാരണം പ്രകാശം എന്ന് പറയുന്നത്, ഇരുട്ട് എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ അഭാവമാണ്. Darkness is the absence of light. പാപം ചെയ്താൽ നമ്മുടെ മേൽ സാത്താന് ഒരു അവകാശം കിട്ടുകയാണ് ചെയ്യുന്നത്. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഈ അധ്യായം വിശദീകരിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ ഉള്ളിലേക്ക് അനുതാപത്തിൻ്റെ ഒരു അഭിഷേകം നിറയാനായിട്ട് അവിടെ ബർണബാസിനെ അയച്ചതിനെക്കുറിച്ച് 11-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ബർണബാസിനെക്കുറിച്ച് പറയുമ്പോൾ അവൻ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ നല്ല മനുഷ്യനായിരുന്നു. പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറയുന്ന നല്ല മക്കളായി മാറാൻ വേണ്ടി നമ്മുടെ ഉള്ളിൽ അനുതാപത്തിൻ്റെ അഭിഷേകം നിറയണം. സുഭാഷിതങ്ങൾ 28:13, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അത് ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. സങ്കീർത്തനം 32:3, ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവനും കരഞ്ഞു, എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. ഞാൻ ഏതാനും വചനങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെച്ചതിൻ്റെ കാരണം, നമ്മുടെ ഇന്ന് ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ആഴമേറിയ ഒരു അനുതാപം നിറയുക എന്ന ലക്ഷ്യമായിരിക്കാം. യോഹന്നാൻ 8:34 വായിക്കുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ഈ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ടാണ് ഈശോ വന്നത്. അതിനുള്ള ശക്തി നമുക്ക് ഈശോ തരുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അത്യധ്വാനം ചെയ്യണം. പ്രലോഭനങ്ങൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ ദിവസങ്ങളിൽ ശക്തമായിട്ടുണ്ടാകാനുള്ള സകല സാധ്യതകളുമുണ്ട്. കാരണം പെന്തക്കുസ്തായ്ക്കായിട്ട് ഒരു മകൻ ഒരു മകൾ ഒരുങ്ങുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ സാത്താൻ ഈ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ മേലയക്കും. പക്ഷേ ആ പ്രലോഭനങ്ങൾ ദൈവം അനുവദിച്ചത് കൊണ്ട് മാത്രമാണ് സാത്താൻ നമുക്ക് തരുന്നത്. അത് നമ്മൾ പ്രലോഭനം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് സജീവമാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. പരിശുദ്ധാത്മാവുള്ളവർ മാത്രമേ പ്രലോഭനങ്ങളെ തിരിച്ചറിയുകയുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ ഡിസേൺമെൻറ്റ് കിട്ടുന്നത് കൊണ്ടാണ് പ്രലോഭനങ്ങളെ നാം തിരിച്ചറിയുന്നത്. പക്ഷേ ആ പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി തരുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്.
അതുകൊണ്ടാണ് പ്രഭാഷകൻ 24:22, എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല, എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. കണ്ടോ, എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ. കാരണം എന്താണ്? പരിശുദ്ധാത്മാവിന് അത്രമാത്രം ശക്തിയുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന് യോഹന്നാൻ ശ്ലീഹ 4-ാം അധ്യായത്തിൻ്റെ 1-ാം ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിൽ കുറിച്ചു വച്ചിരിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ഈ ശക്തി പറഞ്ഞല്ലോ, ദുനാമിസ്, ഡൈനമിറ്റ് പോലെയുള്ള ശക്തി പരിശുദ്ധാത്മാവിനുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയണം. ഈ 11-ാം അധ്യായം അവസാനിക്കുമ്പോൾ എന്നാണ് അന്ത്യോക്യയിൽ വെച്ച് സഭ വളർന്ന കാര്യമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊരു ക്വിസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത് എന്ന് 26-ാം വാക്യത്തിൽ വായിക്കുന്നവരെല്ലാം അത് ഓർക്കുക. ഇനി അതിൻ്റെ ശേഷം അവിടെ എന്താണ് ഹഗാബോസ് എന്ന ഒരാൾ ലോകവ്യാപകമായ ഒരു ക്ഷാമമുണ്ടാകുന്നതിനെപ്പറ്റി പറഞ്ഞു. ആ ക്ഷാമം ഉണ്ടായി എന്നുള്ളതും അവിടെ വിശദീകരിക്കുകയാണ്. 29-ാമത്തെ വാക്യത്തിൽ ശിഷ്യരെല്ലാവരും തങ്ങളുടെ കഴിവനുസരിച്ച് യൂദയായി താമസിച്ചിരുന്ന സഹോദരർക്ക് ദുരിതാശ്വാസം എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ മറ്റുള്ളവരുടെ വേദന പെട്ടെന്ന് തിരിച്ചറിയും. ദുരിതങ്ങളിൽ കഴിയുന്നവരെ സഹായിക്കാനായിട്ട് അവരിതാ സന്തോഷത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഇവിടെ ഈ വേദനിക്കുന്നവരെ സഹായിക്കാൻ നമ്മുടെ ഉള്ളിൽ കൃപ നിറയണമെങ്കിൽ പരിശുദ്ധാത്മാവ് സജീവമാകണം. നമുക്ക് എത്രയോ മക്കൾ ഈ ലോകത്തിലെ പല മേഖലകളിൽ ശാരീരിക ദാരിദ്ര്യ ദുഃഖങ്ങളുണ്ട്, ആത്മീയ മേഖലകൾ തകർച്ചകളുള്ളവരുണ്ട്. അതൊക്കെ തിരിച്ചറിയുന്നവർ ആണ് യഥാർത്ഥത്തിൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ. മറക്കരുത് പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ആർദ്രമായ കണ്ണുകളോടെ മിഴികളോടെ നോക്കുമ്പോൾ മറ്റുള്ളവരുടെ വേദനകളും സങ്കടങ്ങളും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമുക്ക് ആത്മാവിനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഏതൊക്കെ തകർച്ചകളിലൂടെയാണ്, ഒരുപക്ഷെ ആത്മീയ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവർ ഇവിടെ ഈ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാകും. ഒരിക്കലും നിങ്ങൾ മടുക്കരുത്. കാരണം സാത്താൻ മടുപ്പിക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ പങ്കാളിത്തം നമുക്ക് നഷ്ടമാവുകയാണ്. അതുകൊണ്ടാണ് ലോകത്തിന് വേണ്ടിയുള്ള കരുണയുടെ സന്ദേശത്തിൽ അമ്മ ആ കുഞ്ഞിനോട് പറയുന്നത്, നീ എല്ലാ സമയവും എല്ലാ ദിവസവും എൻ്റെ മകന് കൂട്ടായിരിക്കുമ്പോൾ ദൈവഹിതം നിറവേറ്റുകയാണ് ചെയ്യുന്നത്. കർത്താവേ, അവിടുത്തെ ആത്മാവിൻ്റെ കൃപയും അതിൻ്റെ ശക്തിയും തിരിച്ചറിയുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോയുടെ തിരിച്ചോരത്തുള്ളികൾ കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ തിരിച്ചറിയാനും ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ആത്മാവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ആത്മാവിനോട് ആലോചന ചോദിക്കണം. പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കണം. മെയ് 19-ാം തീയതി സ്വർഗം എനിക്കും നിങ്ങൾക്കും വേണ്ടി വലിയ സ്വർഗീയ വിരുന്നൊരുക്കിയാണ് വെച്ചിരിക്കുന്നത്. അത് കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ആത്മാവിനോട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്ന അന്ധകാര ശക്തികളെ ബന്ധിക്കുവാൻ മിഖായേൽ മാലാഹായുടെ ആ സംരക്ഷണ പ്രാർത്ഥന ചൊല്ലുവാൻ നിങ്ങൾ മറക്കുകയും ചെയ്യരുത്. ഇടയ്ക്കെല്ലാം നമ്മൾ ഈ വചനം, ഇപ്പോൾ വായിച്ച വചനമോ ഇല്ലെങ്കിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളെ 2-ാം അധ്യായമോ ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യണം. ഈശോയെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.